K S R T C ബസ്സുകൾ ടിക്കറ്റിനായി ഇനി ചില്ലറ തപ്പേണ്ട ആവശ്യമില്ല. K S R T C ബസ്സുകളിൽ ഏപ്രിൽ മുതൽ ഓൺലൈൻ ടിക്കറ്റ് സംവിധാനം നിലവിൽ വരും. തിരുവനന്തപുരത്ത് ചിലയിടങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവിധാനമാണ് വ്യാപിപ്പിക്കുന്നത്.
ക്യു ആർ കോഡ് സംവിധാനമുള്ള ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീൻ സ്വകാര്യ കമ്പനിയുടെ സഹകരണത്തോടെ ലഭ്യമാകും. ഇതുമൂലം ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റ് കാശ് നൽകാം. ഡെബിറ്റ് കാർഡ് സൗകര്യവും ഉണ്ടാകും. ഇന്റർനെറ്റ് സൗകര്യം കുറവുള്ള മലയോര മേഖലകളിൽ ഓഫ്ലൈനായും ക്യു ആർ കോഡ് ഉപയോഗിച്ചും ടിക്കറ്റ് എടുക്കാം. തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവിധാനമാണ് സംസ്ഥാനത്ത് ഒന്നാകെ വ്യാപിപ്പിക്കുന്നത്. K S R T C bus എത്തുന്ന സമയം, എവിടെ എത്തി, ഏത് റൂട്ട് എന്നിവ അറിയുന്നതിനായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചലോ മൊബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് ഇതിനായി ഉപയോഗിക്കുക. ഈ കമ്പനി തന്നെയാകും ടിക്കറ്റ് മെഷീനുകൾ ലഭ്യമാക്കുക. ക്യു ആർ കോഡ് സ്കാനിങ്ങിനു പുറമെ നിലവിലുള്ള ടിക്കറ്റ് സംവിധാനവും ഇതിനൊപ്പമുണ്ടാകും. ജനം, തിരുവനന്തപുരം.
കെ എസ് ആർ ടി സിയും പുതിയ മാറ്റത്തിന് വേണ്ടി തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശം.